പ്രിയപ്പെട്ടവരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് നമ്മളിപ്പോ എവിടെയല്ലേ?
എല്ലാവർക്കും സ്വാഗതം. നമ്മളാ റോട്ടില്.
ആ കാറില്.
കാറില്.
ഓക്കെ, പാത്തുമ്മ എവിടെയാണ് കുറേ ദിവസം? എന്റെ വ്ലോഗ് കാണാനായിട്ട് കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു.
കുറേ.
ഇജ്ജ് എവിടെയായിരുന്നു? എന്താ വർത്താനം പറഞ്ഞു കൊടുക്ക്.
നല്ല വർത്താനം.
എങ്ങനെ സീറ്റ് ബെൽറ്റ് ഇട്ട് പറഞ്ഞു കൊടുക്കാ?
ഈ സീറ്റ് ബെൽറ്റ് ആദ്യം ഇട്ടിട്ട് ഈ സാധനം വെക്കുക.
ഇനി എങ്ങനെ സീറ്റ് ബെൽറ്റ് എങ്ങനെ അതിന് ഒഴിവാക്കുക? എങ്ങനെ
ഇങ്ങനെ ഇത് തൊട്ടാല്.
ഒഴിക? ആ, ഇനി ഇട്ടോ, ഒന്നുകൂടി ഇട്ടാ. പറ.
ബാബ ആദ്യം പറയും.
ഇജ്ജ് പറയേ. ഇരിക്കാണ് എന്റെ പാത്തുമ്മ ബാക്കി പറയും. ആ പാത്തുമ്മ ഇനി പറയാം, ക്യാമറയ്ക്ക് നോക്കി പറഞ്ഞു.
പോയിക്കൊണ്ടിരിക്കുക. ലേസ് വാങ്ങി തന്ന ബാബ ഇതാ.
ഇജ്ജത്താണ്. പ്രിയപ്പെട്ടവരെ, നമ്മളെ
പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. അപ്പൊ ഇജ്ജ് പാത്തുമ്മ എവിടെയാണ് നോക്കി കുറെ ആൾക്കാർ ചോദിച്ചിനു അല്ലേ?
ആ.
പറ, നമ്മൾ ഇന്ന് എന്താ ചെയ്യാൻ പോണ്?
ഞാൻ മുടി കെട്ടുക.
ഞങ്ങൾ ഇന്ന് മുടി വെട്ടാൻ പോവാ, മുടി കെട്ടാൻ പോണേ. മുടി കെട്ടട്ടെ ഇനി?
ആ.
ഓക്കെ, പാത്തുമ്മാന്റെ മുടി.
വെട്ടുക അല്ല, കെട്ടുക.
ഓക്കെ, ആദ്യം ഞങ്ങളിങ്ങനെ പിടിക്കും. എന്നിട്ട് നമ്മൾ പാത്തുമ്മാന്റെ മുടി കെട്ടാണ്. ഈ ക്യാമറയ്ക്ക് നോക്കി എന്തെങ്കിലുമൊക്കെ പറഞ്ഞോ? പാട്ട് പാട്. സുഖമല്ലേ ചോദിച്ചൊക്കെ എല്ലാവർക്കും?
സുഖല്ലേ?
ആദ്യം പാത്തുമ്മാന്റെ മുടി കാണിച്ചു കൊടുക്കട്ടെ ഇനി. ഞങ്ങൾ മുടി കെട്ടാൻ പോകട്ടോ. ഇപ്പൊ താടി മീശൊക്കെ പോയപ്പോ എല്ലാവരും ചോദിക്കണ്ടേ, ഇപ്പൊ ഇതാണ് ബാർബർ ഓറിയന്റഡ് പരിപാടിയാണ് ചോദിക്കുന്നുണ്ട്. അതായത് ഇപ്പൊ വരാം, വരാം, ഒരു വീഡിയോ എടുക്കാണുമാ. അപ്പോൾ ഇവിടെ നമ്മളിങ്ങനെ ബാർബർ ഷോപ്പ് നല്ല സുഹൃത്തുക്കളെ, നമ്മൾ വെറുതെ രസമായിട്ടേ സംഭവം ചെക്കന്മാരൊക്കെ പാടെ കൂടിയാണ്ട് വെറുതെ അവിടെ ഇരുന്നാൽ മതി. ഞാനൊരു തോന്നൽ പറഞ്ഞു, നമുക്കൊരു മുടി, നമുക്ക് താടി പഠിച്ചാലോ ചോദിച്ചു. അതിലെല്ലാവരും അങ്ങോട്ട് ആറും. ഇവരൊക്കെ പ്ലാൻ ഇന്റെത് പഠിച്ചിട്ട് ഇന്റെ വെട്ടിയിട്ട് അങ്ങനെ പോകാനുള്ള പരിപാടിയാണ്. അപ്പം നമ്മൾ ചെയ്തെന്താ അറിയോ, എല്ലാത്തരും വെട്ടി. അത് ഇന്റെ ആദ്യം വന്ന് വെട്ടി, അപ്പം പിന്നെ എല്ലാതും ഞാൻ വെട്ടി. ഞങ്ങൾ പല ഐറ്റം കെട്ടലുകളാണ് കാണിച്ചു തരുന്നത് കേട്ടോ. കാരണം ബാബു ഞാൻ മുടി വെട്ടി കണ്ടില്ല പാത്തുമ്മ.
ഉം.
ഞാൻ 2 കൊല്ലം മുന്നേ, ഒരു 3-4 കൊല്ലം മുന്നൊക്കെ ഞാൻ നാലോ അതിലേറെ മുടി ഉണ്ട് എനിക്ക്. ഞാൻ വെട്ടിയായിരുന്നു.
ഉം.
അപ്പോൾ ഞാൻ അപ്പം അന്ന് കെട്ടിയ കുറേ സാധനങ്ങൾ ചേർത്തുണ്ട്, നേക്കുണ്ട്.
ഉം.
മനസ്സിലായോ? മനസ്സിലായോ?
ആ.
ക്യാമറയ്ക്ക് പോയിക്കോട്ടോ.
ആ.
ഇപ്പോൾ കാണിച്ചു കേട്ടോ, ഞങ്ങളൊന്ന് കെട്ടട്ടെ. അപ്പോൾ ഇങ്ങനെ ഇതായി കഴിഞ്ഞാൽ ഇതിങ്ങനെ കുട്ടികളെ മുടി കെട്ടണ ഇങ്ങനെ കെട്ടല്ലേ. ഞാൻ അടുത്തത് ഇങ്ങോട്ടേക്കാ. ഞാൻ അടുത്ത് പറഞ്ഞത്
ഇങ്ങനെ ഇങ്ങനെ ഇട്ടിട്ട് മുറുക്കി കെട്ടിയാൽ മതി.
ഓക്കെ. ഞാൻ അടുത്ത് ഇതിങ്ങനെ സിമ്പിളായിട്ട് തല മസിൽ പിടിച്ചിരുന്നു കേട്ടോ, ബലം പിടിച്ചോ.
ഉം. ഉം.
ഞാൻ ഉന്തൊക്കെ ചെയ്യും കേട്ടോ. ഇതെന്താ നല്ല മണമുണ്ടല്ലോ മുടി, എന്താ തേച്ചിക്കണേ?
ഞാനോ ബാബന്റെ ക്രീം.
എന്താണ് ക്രീം?
അതാ. മഴയുണ്ടോ?
അത് മഴയല്ല, അത് അവിടെ എന്തോ മിറ്റടിച്ചു വരണം.
ഉം. ഉം.
പറയേ.
ഏ?
പറയാ. നല്ല നല്ല മണമുണ്ട് അല്ലേ?
ആ.
ശരിക്കും പാത്തുമ്മേ ആരാ? ബാബിന്റെ ആരാ?
ബാബന്റെ മാണിക്കല്ല്.
മാണിക്കല്ല നിർമ്മണ്ടോ? ആ, കുറേ ആൾക്കാരുടെ ഡൗട്ട് എന്താ പറയുക പാത്തുമ്മ?
ഇല്ല.
ഇതിന്റെ കുട്ടിയാണ്.
ആ.
ആ, അന്റെ പപ്പാരാ?
പപ്പേ.
ആ.
പപ്പന്റെ
പേര് പറയാ പപ്പന്റെ. എനിക്കറിയില്ല എന്റെ പപ്പന്റെ പേര്.
മനസ്സത്.
ആ, നിങ്ങളുടെ ചോദിക്കാം. ഇങ്ങനെ ഞാൻ സെറ്റാക്കി തരേ. ഇനി ഇങ്ങനെ കിട്ടും. ഞങ്ങൾ ഇത് രണ്ടാമത്തെ മോഡൽ കേട്ടോ. ഞാൻ കാണിച്ചു തരാം. എങ്ങനെയുണ്ട്?
രസമുണ്ട്.
രസമുണ്ടോ? ആ ചുമരുമൊക്കെ കാട്ടിക്കണുണ്ട്. ഇതൊക്കെ ആര് കാട്ടിയാ പാത്തുമ്മ?
ഞാന്.
എന്തിന്? അവിടെ ഇരിക്ക്. ആ, എന്തിനാ കാട്ടി?
ഞാനോ?
ആ.
അത് റെയിൻബോ ഉണ്ടാവാന്.
റെയിൻബോ ഉണ്ടായി എന്നിട്ട്?
ആ.
ഇതൊരു പാട്ട് അടിക്കാം.
ഏത് പാട്ടാ പാടുക?
ഏതെങ്കിലും പാട്ട്.
കവീണ പാട്ടോ?
ആ.
കവിയിലെ പാട്ടേ.
ഇത് മറ്റേതില്ലേ?
ഏത്?
സുലൈഖ മൻസിലത്തെ നാ, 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 നാ.
ഏത്? ഉണ്ട് സുഖിയോ?
ആ.
അതിന്റെ ബാക്കി എനിക്കറിയില്ല.
അറിയണ പാടുന്നിട്ട് ഞാൻ ബാക്കി പാടാം. പാടേ, ക്യാമറ ഇവിടെ വെക്ക്. പാട്.
അങ്ങനെയൊക്കെ ഉണ്ടോ?
ഇങ്ങനെ വെക്കാ, ഇജ്ജ് പാട്.
എങ്ങനെ?
ഉണ്ട് സഖി ഒരു കുല
മുന്തിരി.
ആ, പാട്.
ഉണ്ട് സഖി ഒരു മുന്തിരി.
വാങ്ങിടുവാനായി നാലെണ കയ്യിൽ ഉണ്ട് പ്രിയേ. എനിക്കറിയില്ലേ?
ഇല്ല.
കുറച്ച് ബാക്ക് ഇരിക്ക്. ഇനി വേറെ ഏതാ പാട്ട്?
കവിയില്ല.
അറിയില്ല. എന്നാ ഞാനിപ്പോൾ ക്യാമറ ഓൺ ആക്കൂല കേട്ടോ. ഇജ്ജ് ഓൺ ആക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്യാമറ ഓൺ ആക്കി. ഞാൻ നാളെ പോവാണ്.
അങ്ങോട്ട്?
കശ്മീർക്ക്.
എന്തിനാ കാശ്മീർക്കണോ?
ആ, വേറെ കാര്യം, ഞാൻ നാളെ കശ്മീർക്ക് പോവാണ്. അതായത് ഈ ഒരു 10 ദിവസം കശ്മീരിലുണ്ടാവും. ഇപ്പം നമ്മൾ മാർച്ചിൽ പാക്കേജ് ഒന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ജൂൺ ഈ മാർച്ച് 20-ാം തീയതി അവിടുന്ന് പോകും. 20 ടു മാർച്ച് 31 വരെ, സോറി 30 അല്ല, 29 വരെ ഞാൻ അവിടെ ഉണ്ടാവും. അപ്പോൾ ആരെങ്കിലും വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വരാം. പിന്നെ നമ്മൾ നോർമൽ കൊടുക്കൽ നമ്മൾ 3 സ്റ്റാർ കാറ്റഗറി പാക്കേജ് കാണുമ്പോൾ കശ്മീരത്തെ റൂംസൊക്കെ നമ്മൾ പോകുന്ന ആളുകൾക്ക് അറിയുണ്ടാവും. പക്ഷേ ഈ ഒരു സമയത്ത് ഇപ്പോൾ വരുന്ന സമയത്ത് അങ്ങനത്തെ റൂംസ് ആവില്ല. റേറ്റിൽ നല്ല ഡിഫറൻസ് ഉണ്ട്. ആ റൂം ഇപ്പോൾ നമുക്കൊരു 10 റുപ്യക്കിട്ട് റൂമാണെങ്കിൽ ഇപ്പോൾ ആ റൂമിന്റെ വില 60 റുപ്യാണ്. അപ്പോൾ 6 മടങ്ങ് കൂടിയിട്ടുണ്ട്. ആ രീതിയിലാണ്. അതായത് ഭയങ്കര റേറ്റാണ്. കാരണം തുലിപ് സീസണാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ അത്യാവശ്യം നല്ല രീതിയിൽ നിങ്ങൾ മാധ്യമങ്ങളിൽ കണ്ടിട്ടുണ്ടാവും, നല്ല രീതിയിൽ മഞ്ഞും പെയ്തു തുടങ്ങിയിട്ടുണ്ട് കശ്മീരിൽ ഈ ഒരു സമയത്ത്. റമദാൻ നല്ല രസമാണ് കശ്മീർ. പക്ഷെ നമ്മളിങ്ങനെ എന്നും പോയി കണ്ട് നമ്മളൊരു ജോലി ആവശ്യമായിട്ട് പോകുന്ന ഒരു സ്ഥലമായതുകൊണ്ട് നമുക്കറിയാൻ വൈബില്ല. പക്ഷെ നിങ്ങൾ ഫസ്റ്റ് എന്തായാലും കശ്മീർ നല്ലൊരു രസം തന്നെയാണ്, ബ്യൂട്ടി. നിങ്ങൾ വരാൻ താല്പര്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചിട്ടാൽ മതി. ഓക്കെ, പറയാം. ഇനി ബാക്കി പറയാം. ഞാൻ കശ്മീർ വരുമ്പോൾ എനിക്കെന്താ കോണ്ടന്റ് ചെയ്യും?
ബാക്കി എനിക്കോ?
എനിക്ക് ബാബേ കാശ്മീരിൽ നിന്ന് വരുമ്പോ കിച്ചൺ സെറ്റ് കണ്ടതോ?
കിച്ചൺ സെറ്റോ? അടുക്കളയ്ക്ക് പോണ്ട. ഇജ്ജ് അടുക്കളയ്ക്കാ പോവാ? ഞാൻ കുറേ പുസ്തകം കൊണ്ടുവരാം എനിക്ക്.
കളി. ഏ?
പുസ്തകങ്ങൾ കൊണ്ടുവരാം. ഇത് വായിക്കുവോ?
എന്ത് പുസ്തകങ്ങള്?
എഴുതുവോ? എഴുതുവോ?
എന്തൊക്കെ?
ആന ചേന അനക്ക് എന്തൊക്കെയാണ് പറഞ്ഞെന്നുണ്ടല്ലേ. ഇജ്ജ് പാട്ട് പാട്.
പാട്ട്? ഏത് പാട്ട്?
ഇജ്ജ് അനക്ക് ബ്ലോഗ് വേണം. അപ്പോൾ ബ്ലോഗ് പാടുന്നുണ്ട് ജി. അപ്പോൾ ഇജ്ജ് ബ്ലോഗ് വേണം പറഞ്ഞിട്ട് നമ്മളെ വീട്ടിലാർക്കില്ലേ, പുറത്താരല്ലേ?
പത്തോ പണിക്കാര്.
എന്തോൽക്കട്ടെ പണി?
വിളിക്കുക, പണിയെടുക്കുക.
പണിയെടുക്കാം.
ഉം.
നമ്മളെ വാതിലൊക്കെ അങ്ങനെ ആയിക്കല്ലേ കളറ്.
ആ.
ഹെയർ സ്റ്റൈൽ എങ്ങനെയുണ്ട്? ഇവിടെ എടുക്കാൻ നോക്കുക, ഇതാണ് ക്യാമറ.
കറിയ.
നീ ചിരിച്ചാ മുടിന്റെ ബാക്ക് കാണിച്ചെടുത്താ. ഈ എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ട്.
എൻ്റെ അമ്മ കാണിച്ചെടുത്തൊക്കെ നീ. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.
എല്ലാവർക്കും കാണാം.
ബായ്.
ബൈ.
ഒരു മട്ട. ആ.